എൻ്റെ പേര് അൽജോ ഞാൻ വരുന്നത് മലയാറ്റൂരിൽ നിന്നാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ പ്ലസ് ടു പാസ് ഔട്ടായിട്ടാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിനായിട്ട് പാല പ്രിലൻറ്റ് ചേർന്നായിരുന്നു അപ്പോൾ എനിക്കത് കുറച്ച് നാളായപ്പോൾ എൻട്രൻസ് പാടായിട്ട് തോന്നി അപ്പോളായിരുന്നു ഗൂഗിൾ മീറ്റ് ഉണ്ടായിരുന്നത് അപ്പം ഞാൻ ഗൂഗിൾ മീറ്റ് കയറിയായിരുന്നു അപ്പോൾ അച്ഛനായിട്ട് സംസാരിക്കാൻ പറ്റിയ അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പറഞ്ഞു ഐ എൽ ടി എസ് അതായിരുന്നു എനിക്ക് ആഗ്രഹം പിന്നെ ഈ കോവിഡ് ആയതുകൊണ്ട് എല്ലാ രാജ്യങ്ങളും അടച്ചു കഴിഞ്ഞപ്പോൾ വേറെ വഴിയില്ലായതുകൊണ്ട് അപ്പോൾ ഞാൻ എൻട്രൻസിന് പോയി അപ്പോൾ അച്ഛൻ പറഞ്ഞു നീ ഐ എൽ ടി എസ് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഐ എൽ ടി എസിൻ്റെ കോച്ചിങ് കഴിഞ്ഞ് ഒക്ടോബറിൽ തുടങ്ങിയിട്ട് ഫെബ്രുവരി ആയിപ്പോൾ എക്സാം എഴുതി അപ്പോൾ എനിക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു കിട്ടിയിരുന്നത് പക്ഷേ എനിക്ക് ഓസ്ട്രേലിയ പോകണമെങ്കിൽ നേഴ്സിങ് കെടുക്കണമെങ്കിൽ ഇൻഡിവിജ്വൽ സെവൻ വേണം അപ്പോൾ ഈ ഐ എൽ ടി എസ് എനിക്ക് ടഫായിട്ട് തോന്നിയപ്പോൾ പി ടി എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ടായിരുന്നു അപ്പോൾ അതൊരു ഫ്രണ്ട് വഴി കിട്ടിയതാണ് അപ്പോൾ അതിലേക്ക് ഞാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സ്പീക്കിംഗ് കിട്ടണില്ല അടുത്ത പ്രാവശ്യം ജൂണിൽ പരീക്ഷ എഴുതിയപ്പോഴും സ്പീക്കിംഗ് കിട്ടണില്ല അത് കഴിഞ്ഞ് ആഗസ്റ്റിന് പരീക്ഷ സ്പീക്കിംഗ് കേട്ടിട്ടില്ല അപ്പം ഞാനിവിടെ വന്നിരുന്നു അപ്പം അച്ഛനെ കാണാൻ പറ്റി അപ്പം അച്ഛൻ അടുത്ത് പറഞ്ഞു നിൻ്റെ അമ്മയോടൊപ്പം അമ്മയോട് ഉടമ്പടി എടുത്തതാണ് അമ്മയോടൊപ്പം നീ രാവിലത്തെ പ്രത്യക്ഷിക്ക പ്രാർത്ഥന വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച സാക്ഷ്യം പറയാന്ന് പറഞ്ഞാൽ നീ പോയിക്കോളാൻ പറഞ്ഞു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പക്ഷേ കഴി പോണ സമയത്തും അമ്മയെൻ്റെ അടുത്ത് പറഞ്ഞു അച്ഛനെ കണ്ടായിരുന്നു എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അച്ഛനെ കണ്ടായിരുന്നു അൽത്താരെ വെച്ചിട്ടല്ല അവിടെ താഴെ വെച്ച അച്ഛനെ കണ്ടായിരുന്നു പറഞ്ഞു അപ്പോൾ അമ്മയെ പറഞ്ഞു ഈ വിശ്വാസ അച്ഛനെവിടെ വെച്ചാൽ എവിടെ വെച്ചാൽ കണ്ടാലും നമുക്ക് വിശ്വാസം മതി എന്നിട്ട് ഞാൻ തിരിച്ചു പോയി ഈ ആഗസ്റ്റ് മൂന്നാം തീയതിയാണ് അമ്മ പുതുക്കിയത് അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെനിക്ക് ആഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി ഞാൻ അച്ഛനെ സ്വപ്നം കണ്ടു അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു എല്ലാം എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചായിരുന്നു അച്ഛൻ്റെ അടുത്ത് ഡേറ്റ് ചോദിക്കാൻ പറ്റിയില്ല ആ തിരക്കിൽ അപ്പോൾ എനിക്ക് എന്തായാലും ഒരു ഡേറ്റ് വേണം അല്ലാതെ ഞാൻ എടുത്തുകഴിഞ്ഞാൽ എനിക്കറിയില്ല എന്താ എക്സാം പോണേന്ന് അപ്പോൾ ഞാൻ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് എടുക്കാമെന്ന് ചോദിച്ചു ആ സ്വപ്നം കണ്ടതിൻ്റെ ഒരു മാസം കഴിഞ്ഞിട്ട് സെപ്റ്റംബർ തീയതി ഡേറ്റ് എടുക്കാമെന്ന് ചോദിച്ചു അപ്പോൾ ഞാനൊരു ഇരുപത്തഞ്ചാം തീയതി ഒക്കെ ആയിട്ട് നോക്കിയപ്പോൾ ഡേറ്റ് ഉണ്ട് അപ്പോൾ ഞാൻ ഒന്നുകൂടിയും ആ ഡേറ്റ് ഉണ്ടല്ലോ എന്തായാലും നമുക്ക് നാളെയും ഡേറ്റ് എടുക്കാമല്ലെന്ന് ചോദിച്ചു നാളെ നോക്കിയപ്പോൾ നോക്കിപ്പോൾ ഇരുപത്തൊമ്പതെന്നുള്ള ഡേറ്റ് പോയി എന്നിട്ട് ഞാൻ ഒക്ടോബർ ഒന്നാം തീയതി പോയി ഡേറ്റ് എടുത്തു ഒക്ടോബർ ഒന്നാം തീയതി പരീക്ഷ എഴുതി പഴയേക്കാലമൊക്കെ സ്കോർ ശരിക്കും കയറി മൂന്നെണ്ണത്തിന് സെവൻ കിട്ടി സ്പീക്കിങ് വീണ്ടും സിക്സ് പോയിൻറ്റ് ഫൈവ് തന്നെയായി അപ്പോൾ വീണ്ടും പിന്നെ അച്ഛനെ കാണാൻ വന്നില്ല ഞാൻ ഞാൻ ബാംഗ്ലൂരിലേക്ക് ഡേറ്റ് മാറ്റി വീണ്ടും ബാംഗ്ലൂർ പോയി ഒക്ടോബർ പതിമൂന്നാം തീയതി എടുത്തു അവിടെ എഴുതിയപ്പോഴും ബാക്കിയെല്ലാത്തിനും വീണ്ടും എഴുതിനേക്കാളും കയറുണ്ട് സ്പീക്കിംഗ് മാത്രം കയറണില്ല അപ്പം ഞാൻ ബാംഗ്ലൂരാണ് അപ്പോൾ പിറ്റേ ദിവസം അപ്പനും അമ്മയും വന്ന് അച്ഛനെ കണ്ടു മെസ്സേജ് എടുത്തു അപ്പോൾ അച്ഛൻ എനിക്ക് തന്നത് ഒക്ടോബർ ഇരുപത്തി ഏഴ് നവംബർ രണ്ട് നവംബർ ഏഴും നവംബർ ഒമ്പതാം തീയതി എന്നുള്ള ഡേറ്റുകളാണ് അപ്പോൾ ഞാൻ ബാംഗ്ലൂർ തന്നെ എന്തായാലും പരീക്ഷ എഴുതാനേ അപ്പോൾ ഞാൻ ഒക്ടോ ഒക്ടോബർ ഇരുപത്തേഴ് മാത്രമേ ബാംഗ്ലൂരിൽ പിന്നെ ഡേറ്റേ ഉള്ളൂ ബാക്കി രണ്ടും ഏഴ് എന്ന് പറഞ്ഞ ഞായറാഴ്ച ഒമ്പതും രണ്ടും ചൊവ്വാഴ്ചകൾ കൊച്ചിയിൽ ഉള്ളൂ അപ്പോൾ ഇരുപത് ഇരുപത്തേഴാം തീയതി പിന്നെ തൊട്ടടുത്തായി അപ്പം ഇരുപത്തേഴ് തന്നെ എന്തായാലും എടുക്കാമെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ എപ്പോഴും ഇന്നത്തെ ഇവിടുത്തെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കും വിജയകുമാർ സാറിൻ്റെ ടോക്കൊക്കെ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും അപ്പോൾ അച്ഛൻ അച്ഛനായ പറഞ്ഞായിരുന്നു നമ്മൾ ദൈവത്തിൻ്റെ അവൻ്റെ അടുത്ത് എന്ത് പ്രാർത്ഥിക്കുവാണെങ്കിലും അമ്മയുടെ പ്രത്യക്ഷിക്കണത്തിൻ്റെ സാക്ഷിയായി യേശു നാമത്തെ നമ്മൾ ഉയർത്തിയണമേന്ന് നമ്മൾ പ്രാർത്ഥിച്ചു അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുക അപ്പോൾ ഞാൻ പരീക്ഷകളിൽ പോണേക്കാൾ മുമ്പും പരീക്ഷകളുടെ മേളിലേക്ക് കൈ ഉർത്തിയിട്ട് ഞാൻ വിശ്വാസ കുറവാണ് ചൊല്ലി എന്നിട്ട് ഞാൻ ഹാളിൽ കയറി എക്സാം എഴുതി എന്നുവെച്ചാൽ അത് ലാബ് പോലെയാണ് നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ അടുത്താണ് നമ്മൾ സംസാരിക്കണേ അപ്പോൾ അന്ന് സാധാരണ രണ്ടുപേരൊക്കെ എക്സാമിനുണ്ടാവുകയുള്ളൂ അന്ന് ആറുപേരും എക്സാമിനുണ്ടായി അപ്പം നിറച്ചും ഇങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക ഭയങ്കര ഒച്ചേല് അപ്പോൾ നമ്മൾ സംസാരിക്കുന്നവരും വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലുവൻസിയും പ്രൊണൗൺസിയേഷനൊക്കെ പോയി കൊണ്ടിരിക്കും അപ്പം ഞാൻ സ്പീക്കിങ് വീണ്ടും കുറച്ച് ടഫായി ഇപ്പോൾ റീഡിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ടഫായിരുന്നു അപ്പോൾ ഞാൻ തുടങ്ങേക്കാലത്ത് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു റീഡിങ് ഞാൻ എന്തായാലും അമ്മയുടെ കയ്യിലേക്ക് തരാണ് റീഡിങ് അറിയില്ല കാരണം ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടൊന്നുമില്ല തല ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് എന്നിട്ട് റീഡിങ്ങിൻ്റെ ഒരേ ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ ഞാൻ ഇത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അമ്മയുടെ പ്രതീക്ഷിക്കുന്നത്തിൻ്റെ സ്ഥിരസാക്ഷിയായിട്ട് തന്നെ ഉയർത്തണമെന്ന് ഞാൻ ചെയ്യുന്ന ഓരോ ക്വസ്റ്റിനും ഞാൻ വീട്ടിൽ ചെയ്ത ക്വസ്റ്റിനായിരിക്കും ആദ്യത്തെ ക്വസ്റ്റിൻ കഴിഞ്ഞ് രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് ചാടുമ്പോഴും അത് ഞാൻ വീട്ടിൽ ചെയ്തത് വീണ്ടും അടുത്തതിലേക്ക് ക്ലിക്ക് ചെയ്താലും ഞാൻ വീട്ടിൽ ചെയ്ത ക്വസ്റ്റിനെ ഉണ്ടാവുകയുള്ളൂ ഞാൻ പ്രതീക്ഷിക്കണത്തിന് അമ്മയുടെ പ്രതീക്ഷിക്കണത്തിൻ്റെ സ്ഥിരസാക്ഷിയായ യേശുനാപ്ത്യങ്ങൾ എന്ന് പറഞ്ഞ് ഒരേ ക്വസ്റ്റിനിൽ ക്ലിക്ക് ചെയ്തുമ്പോഴും ഏത് ക്വസ്റ്റിനെടുത്താലും ഞാൻ ഈ ക്വസ്റ്റിൻ കണ്ടിട്ടുണ്ടാവും എൻ്റെ ആൻസറുകളൊക്കെ എനിക്കറിയാം അങ്ങനെ ഞാൻ പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു അങ്ങനത്തെ റിസൾട്ട് അന്ന് പതിനൊന്ന് മുപ്പത്തി രണ്ടിനാണ് വന്നത് രാത്രി അപ്പോൾ ഞാൻ എനിക്ക് നോക്കാൻ പറ്റിയില്ല വീട്ടിൽ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ സ്കോർ എന്ന് പറഞ്ഞാൽ റീഡിങ്ങിന് എനിക്ക് ഒമ്പതാണ് കിട്ടിയത് നയനാണ് കിട്ടിയത് സ്പീക്കിങ്ങിന് സെവൻ ബാക്കി രണ്ട് സെവൻ പോയിൻ്റ് ഫൈവും അപ്പം ഇത്രയും എനിക്ക് അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അതേപോലെ തന്നെ ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴും പ്ലസ് വൺ ഉള്ള ഇമ്പ്രൂവ്മെൻറ്റ് കഴിഞ്ഞിട്ട് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് എന്നേക്കാളും മുമ്പ് ഞാൻ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് ഞാൻ പഠിക്കണം എൻ്റെ ഫ്രണ്ടിൽ അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം എനിക്ക് മാർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആ പേപ്പറിൻ്റെ മാതാവിൻ്റെ ഫോട്ടോ എൻ്റെ ബാക്കിൽ വെച്ചു ഈ തൊണ്ണൂറ്റിയേഴ് എനിക്ക് കിട്ടണമെങ്കിൽ പ്ലസ് വൺ ഉള്ള മാർക്ക് പോയത് ഒഴിച്ച് പ്ലസ് ടുവിൽ എനിക്ക് ഫുൾ കിട്ടണം അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്തു കൊണ്ട് എന്തായാലും ഒന്നും അസാധ്യല്ലല്ലോ ഫുൾ കിട്ടണമെന്ന് പറഞ്ഞാൽ മാതാവിന് ചെറിയ കാര്യം എന്തായാലും ഈശോ അടുത്ത് പറഞ്ഞാൽ മതിയില്ല എന്നിട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പ്ലസ് ടുവിലെല്ലാത്തിനും ഫുൾ ആയിരുന്നു എനിക്ക് കിട്ടിയ സ്കോർ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം തന്നെയായിരുന്നു അതേപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിൽ നിന്ന് ഉണ്ട് ഇതേപോലെ നമ്മൾ ഞാൻ ഇപ്പോൾ മാതാവിൻ്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും കാര്യം ചോദിച്ചിട്ട് ഞാൻ ഇവിടെ ചെറിയ പ്രാർത്ഥന നടക്കുമ്പോൾ ഞാൻ ബാംഗ്ലൂരായിരിക്കും അവിടെ ഞാൻ മുട്ടുകുത്തിയിട്ട് കൈവിരിച്ച് ജമാല അർപ്പിക്കുമായിരുന്നു അപ്പോൾ നമുക്ക് എന്തായാലും അതിന് ഉത്തരം കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ് ഞാനെങ്ങനെ സഹായിക്കുന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി കഥകളടിച്ചുകൊണ്ട് നമുക്ക് കഥാപിത നന്ദി പറയാം വലിയ ദൈവാനുഭവ സാക്ഷ്യമാണ് മലയാറ്റൂരിൽ നിന്ന് വന്നിരിക്കുന്ന അൽജോ വർഗീസ് പങ്കുവെച്ചത് അൽജോ പി ടി എക്സാം എത്ര പ്രാവശ്യമാണ് പരാജയപ്പെട്ടത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ജയിച്ചത് നാല് ടി എഴുതി എഴുതി ഒരു പ്രാവശ്യം എൽ ടി ഡേറ്റ് അപ്പോൾ ആര് വന്നെടുത്ത് അച്ഛനെ കണ്ട് ഞാൻ വന്നേ

ഒന്ന് എഴുതുമ്പോൾ സ്പീക്ക് എല്ലാത്തിനും നല്ല സ്കോറ് കാണിക്കും സ്പീക്കിങ്ങിന് അവന് സ്കോറ് പോകും അവസാനം ഞാൻ ഇവന് രണ്ടാമത് പതിമൂന്നാം തീയതി തോറ്റു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ചേട്ടൻ നാളെ നമുക്കൊന്ന് കൃപാസനം വരെ പോകണം അച്ഛനെ കാണാൻ പറ്റിയ കാണണം അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് നമ്മുടെ വേദന ഒന്ന് പങ്കുവെക്കണം അതുകൊണ്ട് ചേട്ടൻ എൻ്റെ കൂടെ വന്നോന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ചെ വന്ന് ഇപ്പം അലോഷി ബ്രദറിൻ്റെ അടുത്ത് പോയി ഇപ്പോൾ ചോദിച്ചപ്പോൾ ബ്രദർ പറഞ്ഞു അച്ഛനെ കാണാൻ ചീട്ടെടുക്കണമെന്ന് പറഞ്ഞു ചീട്ടെടുത്തു എനിക്ക് കിട്ടിയത് ഒന്നാമത്തെ നമ്പറാണ് ഞാനും ചേട്ടനും ഇവിടെ ഫ്രണ്ടിൽ ഒന്നാമത് വന്നു നിന്നു ഞാൻ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് പറഞ്ഞു എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള തടസ്സങ്ങളെ അച്ഛാ എനിക്ക് എന്താണെന്ന് അറിയണില്ല സ്പീക്കിങ്ങിനാണ് അവനിങ്ങനെ പോണേന്ന് പറഞ്ഞു അങ്ങനെ ചേട്ടന് ഞാൻ നിന്നു അച്ഛനോട് അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു അച്ഛൻ പ്രാർത്ഥിച്ചു മെസ്സേജ് എടുത്തു മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം അച്ഛൻ എന്നോട് പറഞ്ഞു ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛാ എന്നോട് പറഞ്ഞു ഒരു ഡേറ്റ് എനിക്ക് വേണം അച്ഛന് അച്ഛൻ പറയണ ഒരു ഡേറ്റിൽ എനിക്ക് തരണമെന്ന് പറയാൻ പറഞ്ഞു അങ്ങനെ അച്ഛൻ എനിക്ക് ഇരുപത്തേഴാം തീയതി ഒരു ഡേറ്റ് തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു മോനെ ഇരുപത്തേഴാം തീയതി ആണ് അച്ഛൻ ഡേറ്റ് തന്നെ ആ ഡേറ്റിൽ നീ എടുക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞങ്ങളെടുത്ത് ഇരുപത്തേഴാം തീയതി എക്സാം എഴുതി അവൻ നല്ലൊരു സ്കോറോടു ഞാൻ ആദ്യം തന്നെ അച്ഛനോട് പറഞ്ഞു അച്ഛ എനിക്ക് ഈ കൃപാസന അൽത്തരയിൽ വലിയൊരു സാക്ഷിയായി ഞങ്ങളുടെ കുടുംബത്തിനെ ഇവിടെ ഉയർത്തണമെങ്കിൽ അമ്മാ ഒരിക്കൊരു വലിയൊരു അനുഗ്രഹം തരണം അതിന് ഞങ്ങൾ അടുത്ത് വൈകാതെ തന്നെ അമ്മയുടെ നടയിൽ വന്ന് ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് ഞങ്ങൾ ഞാൻ നേർന്നേർന്നു അതിൻ്റെ ഇടയിൽ അച്ഛൻ അച്ഛനാദ്യമായി ഞങ്ങൾ കാണാൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നെ കാണണമെന്നില്ല നിങ്ങൾ അൽത്താരയിൽ മാതാവിനെ നോക്കിയിട്ട് ഞങ്ങൾ ഈ അൽത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് മാത്രം നിങ്ങൾ വിശ്വാസ ഉള്ളിൽ ആഘാതമായി വിശ്വസിച്ചു പറഞ്ഞാൽ മതി എന്ന് പറയാണ് ആ പ്രത്യാശ കൈവിടാതെ ഞങ്ങൾ ഞങ്ങളിവിൻ്റെ എക്സാമിൻ്റെ ദിവസം പന്ത്രണ്ടര നേരത്ത് നാലും എഴുതിരി കത്തിച്ച് ഞങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രത്യക്ഷകരണ പ്രാർത്ഥനയും മുപ്പത്തിമൂന്ന് പ്രാവശ്യം വിശ്വാസപ്രമാണും ഞങ്ങൾ മുറ്റുമ്പോൾ നിന്ന് ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ ഇളയും മകനും ഉണ്ടായിരുന്നു ഞങ്ങളത് കത്തിച്ച് പ്രാർത്ഥന നിരതമായി അവൻ്റെ എക്സാം കഴിയുന്നവരെ അത് ചെല്ലുമോതിരുന്നു അതിനുശേഷം ഞങ്ങൾ ജെറീക്കു പ്രാർത്ഥനയിൽ ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു ഇരുപത്തേഴാം തീയതി എൻ്റെ വീട്ടിൽ വീടിൻ്റെ ചുറ്റും ഏഴ് പ്രാവശ്യം ചൊല്ലുന്ന ആ കൊന്ത ഞാൻ അന്ന് നേർന്ന ദിവസമായിരുന്നു ഭയങ്കര ഇടിവെട്ടും മഴയായിരുന്നു പക്ഷെ ഞാനും എൻ്റെ ഇളയും മകനും കൂടി മാതാവിൻ്റെ രൂപം സിരിസ്വരൂപം നേർന്നുകൊണ്ട് തിരിയും കത്തിച്ച് ഞങ്ങളത് ആ പ്രത്യക്ഷന ആ ചെറിയ പ്രാർത്ഥന ഞങ്ങൾ പൂർത്തീകരിക്കാനും മാതാവും ഞങ്ങൾ അനുഗ്രഹിച്ചു കനങ്ങളിടിച്ചുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം കേൾക്കുന്നവരെ പ്രത്യേകം മനസ്സിലാക്കണം എങ്ങനെയാണ് ദൈവകൃപ കൃപയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് പി ടി എക്സാം പരാജയപ്പെട്ടപ്പോൾ നാല് തവണ പരാജയപ്പെട്ടപ്പോൾ അമ്മ വന്ന് അച്ഛനെക്കനെ ഡേറ്റ് എടുക്കുകയും ചെയ്തിരുന്നു ഡേറ്റ് എടുക്കുകയും ചെയ്യുക മാത്രമല്ല ഇതിനിടയിൽ അൽജോ ബുഹാൻ ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കണ്ടുവന്നുള്ളതാണ് അപ്പോഴ് സ്വപ്നത്തിൽ കണ്ടുകഴിഞ്ഞപ്പോൾ അൽജോയ്ക്ക് വലിയ സന്തോഷമായി സ്വപ്നത്തിൽ അച്ഛൻ എന്ത് പറയുന്നതായിട്ട് അലുജോക്ക് ഫീൽ സ്വപ്നത്തിൽ അച്ഛൻ എൻ്റെ വീട്ടിലുണ്ട് എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങനെ തോളത്ത് കട്ടിയിട്ട് എല്ലാം ശരി എല്ലാം എന്ന് ചോദിച്ചെ അപ്പൊ ഞാൻ ആ തെളിഞ്ഞു എന്ന് പറഞ്ഞു എല്ലാം തെളിഞ്ഞില്ലെന്ന് അതായത് എല്ലാം ക്ലിയർ ആയില്ലേ എന്നുള്ളത് അച്ഛനെ സ്വപ്നത്തിൽ കാണുന്നതിന് കാരണമുണ്ട് കാരണം ഭഗവാൻ ജോസഫ് അച്ഛനാണ് പരിശുദ്ധമായ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് കൃവാസന ധാരയിൽ ഇപ്പൊ ഇപ്പം ഈ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹാദുരന്തത്തെ മുൻകൂട്ടി അറിയിച്ചു കൊണ്ട് സമയ കടികാര നെഞ്ചൽ ചാർത്തിയാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഇപ്പം ഈ പ്രത്യക്ഷപ്പെടേണ്ടത് തന്നെ ലോകജനതയുടെ വിശ്വാസ സമൂഹത്തിന് വലിയ അനുഭവം അമ്മ നൽകുകയാണ് ഇതുപോലെ ദുരന്തങ്ങളും ദുരിതങ്ങളും ജീവിതവിഷമതകളും ജീവിതം അസ്തമിച്ചു നിൽക്കുമ്പോൾ അവർക്ക് പരിശുദ്ധ അമ്മ സമയബന്ധിതമായിട്ടാണ് ഇടപെടുന്നത് ഇനി മുപ്പത്തിമൂന്ന് പ്രാവശ്യം വിശ്വാസ പ്രമാണ ചൊല്ലി മുപ്പത്തിമൂന്ന് മാസം പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പതിലൂടെ ദൈവത്തിൻ്റെ കൃപ പരിശുദ്ധാത്മാവ് കൊടുത്തു ഇനി അതുകൂടാതെ ആഗോള ജെറിക്കോ പ്രാർത്ഥന ചെയ്തു എന്നാണ് പറഞ്ഞത് അതായത് ഒക്ടോബർ മാസത്തിൽ അവസാനത്തെ ആഴ്ചയിൽ കൃപാസനം ആഗോള ജെറിക്കോ പ്രാർത്ഥന നടത്തിയിരുന്നു ഓരോ ദിവസവും അഞ്ച് രാജ്യങ്ങളെയും ആ ജ രാജ്യത്തിൻ്റെ വിവിധമായ ആവശ്യങ്ങളെയും അവിടെ ജനത അനുഭവിക്കുന്ന വിഷമതകളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക നിങ്ങൾക്കത് യൂട്യൂബിൽ കിടപ്പുണ്ട് നിങ്ങൾക്കത് കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റും നിങ്ങളുടെ സഹോദരങ്ങളെ ബന്ധുധനാഥ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പറയാൻ നിങ്ങൾക്ക് കഴിയും വലിയ അനുഭവമാണ് ഇപ്പോൾ ഇടിവെട്ടും മഴയുണ്ടായിട്ട് പോലും തിരികെത്തിച്ച് പിടിച്ച് അമ്മയുടെ രൂപം വഹിച്ചുകൊണ്ട് ആ പ്രാർത്ഥന ചെയ്തെന്ന് പറയുമ്പോൾ അത് സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ മുദ്രയാണ് അത് ദൈവത്തോടുള്ള വിശ്വസ്തയുടെ ഭാഗമാണ് അതുകൊണ്ട് തന്നെയാണ് സമയബന്ധിതമായിട്ട് തന്നെ പരിശുദ്ധ അൽജയുടെ ജീവിതത്തിൽ ഇടപെടുകയും വിജയം കൊടുക്കുകയും ജോലി കൊടുക്കുകയും കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്തത് ഇതാണ് ഉടമ്പടിയുടെ പ്രത്യേകം ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ദൈവം നിങ്ങളുടെ കൂടെ വരും ദൈവത്തിൻ്റെ സാന്നിധ്യം വേണം പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊൻപത് പറയും അങ്ങനെ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമായി തീരും അപ്പോൾ അങ്ങനെ വലിയൊരു ദൈവാനുഭവമാണ് ഉടമ്പടി ചെയ്യുന്നതിലൂടെ ദൈവം കൊടുക്കുന്നത് ഈ സാക്ഷ്യത്തോട് ചേർത്ത് പോലെ തരത്തിലും അനുഭവിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം യേശു സ്തോത്രം യേശുവി നന്ദി യശുവി ആരാത് ഞങ്ങളിവിടെ ഞങ്ങളിവിടെ ഈ അഞ്ച് പ്രാവശ്യം ഇവനീ പരീക്ഷ എഴുതി തോറ്റു കഴിഞ്ഞപ്പോൾ ആറാമത്തെ പ്രാവശ്യം അവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇതിൽ വലിയ അർത്ഥവും കാര്യങ്ങളൊന്നുമില്ല മാതാവിൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോയത് ഇനി ഞാൻ തിരിച്ച് ഈ കൃപാസനത്തിൽ വരില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അന്ന് രാത്രി ഇരുപത്തി ഏഴാം തീയതി രാത്രി എനിക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം രാത്രി കപ്പ വലിച്ച് ബാംഗ്ലൂർക്ക് കയറ്റി ഒരു പണിക്ക് പോകുന്ന ആളാണ് ഞാൻ ഞാൻ രാത്രി കപ്പ വലിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് എൻ്റെ മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ പപ്പ എനിക്ക് നല്ല സ്കോർ മാർക്ക് കിട്ടിയത് നമ്മൾ ആര് മുട്ടിപ്പായിട്ട് വന്ന് ഈ മാതാവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് ചോദിച്ചിട്ടുണ്ടോ അത് നമുക്ക് വാരി തരും എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് അതുപോലെ തന്നെ നിങ്ങൾ ആരായാലും ഒന്ന് പ്രാവശ്യം ഇവിടെ വന്നു നമുക്ക് കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം മുട്ടിപ്പായിട്ട് ഈ മാതാവിനോട് പ്രാർത്ഥിച്ചോ നിങ്ങൾക്ക് വാരി തരും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് കരകളടിച്ചു കർത്ഥാവിഡ് എന്ന് പറയട്ടെ വലിയ ദൈവാനുഭവമാണ് ഇവിടെ വന്നപ്പോഴേ വർഗീസ് പറഞ്ഞത് പറഞ്ഞിട്ട് പോയത് ഇനി കൃപാസനത്തിൽ കാലുകുത്തുന്നുള്ളതാണ് ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ് പരിശുദ്ധമവ തെറ്റുകൾ ധാരയില്ല എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിച്ചോ അമ്മ ചോദിക്കുന്നതെല്ലാം തരുമെന്ന് ലൂക്കായ ഏഴ് നിങ്ങൾ ചോദിക്കുമെന്ന് ദൈവം നിങ്ങൾക്ക് നൽകും അതിന് സാക്ഷിയാണ് പ്രിയസച്ചായ കാര്യങ്ങൾ അടിച്ചു കത്താവുക പറയാം ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എൻ്റെ മകൻ ഒരു പ്രാവശ്യം പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പത്തിരുപത്തി നാലായിരം രൂപ എനിക്ക് ചിലവ് വരും ഒരു കൂലിപ്പണിക്കാരന് അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പൈ ഒരു ടൈമിൽ ഒരു പൈസ അടയ്ക്കാനായിട്ട് ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് അവനെയും വളർത്തിയതും അവനെ പഠിപ്പിച്ചതും പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ രാത്രി പണിക്ക് പോയിട്ടാണ് അവനെ പരീക്ഷ ഫീസ് അടയ്ക്കുന്നത് അത് ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും പ്രാവശ്യം തോറ്റു കഴിയുമ്പോൾ നമ്മൾ ആരായാലും എങ്ങനെ ചിന്തിക്കും അത്ര തന്നെ ഞാനും ചിന്തിച്ചത് അതുകൊണ്ടാണ് മാതാവിൻ്റെ മുന്നിൽ എനിക്ക് അങ്ങനെ ഒന്ന് തോന്നിപ്പോയത് അതുപോലെ തന്നെ മാവിൻ്റെ അടുത്ത് നിന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം മറന്നുപോയി ഉണ്ടല്ലോ നിങ്ങൾ എൻ്റെ വിഷമം കണ്ടിരുന്നില്ല ഞാൻ മാതാവിനോട് പറഞ്ഞു ഇനി എനിക്ക് എൻ്റെ മോനിൽ കൂടി എനിക്കൊരു അടയാളം തന്നെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു അത് വേറെ ഒന്നുമല്ല എൻ്റെ മോന് സന്തോഷമുള്ളൊരു വാർത്തയാണ് എനിക്ക് കിട്ടേണ്ടത് അഞ്ചാമത്തെ പ്രാവശ്യം അഞ്ച് പ്രാവശ്യം അവൻ പി ടി എഴുതി ഒരു പ്രാവശ്യം എൽ ടി സി എഴുതി എന്നിട്ടും അവൻ പരാജയപ്പെട്ടു ഞാൻ പറഞ്ഞു ഇനി എൻ്റെ മോനിൽ കൂടി എനിക്കൊരു അടയാളം തന്നാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു ആ അടയാളമാണ് ഈ നല്ല സ്കോറോട് കൂടി അവൻ പാസ്സായത്